കൂട്ടക്കൊല തുടരുന്നതിനിടെ അധിനിവേശ വെസ്റ്റ് ബാങ്കിൽ കൂടുതൽ അനധികൃത സെറ്റിൽമെന്റുകൾ നിർമ്മിക്കാൻ ഒരുങ്ങുകയാണ് ഇസ്രായേൽ. പ്രതിരോധ മന്ത്രി ഇസ്രായേൽ കാറ്റ്സും ധനമന്ത്രി ബെസലേൽ സ്മോട്രിച്ചും മുന്നോട്ട് വെച്ച ഒരു പ്രമേയത്തെ തുടർന്ന് കഴിഞ്ഞയാഴ്ച രഹസ്യമായി നടന്ന സുരക്ഷാ മന്ത്രിസഭയിലാണ് തീരുമാനമെന്ന് ടൈംസ് ഓഫ് ഇസ്രായേൽ റിപ്പോർട്ട് ചെയ്യുന്നു. വിശദമായി നോക്കാം. സ്വാഗതം ഇൻഡെപ്തിലേക്ക്. ഇരുപത്തിരണ്ട് അനധികൃത കുടിയേറ്റങ്ങൾ വെസ്റ്റ് ബാങ്കിൽ നിർമ്മിക്കാൻ പദ്ധതിയിടുന്നതായാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. പ്രദേശത്തിന്റെ മുഖച്ഛായ മാറ്റുകയും വരും വർഷങ്ങളിൽ നിർമ്മിക്കാനിരിക്കുന്ന വാസസ്ഥലങ്ങളുടെ ഭാവി രൂപപ്പെടുത്തുകയും ചെയ്യുന്നതിലേക്കുള്ള ഒരു ചുവടുവയ്പ് എന്നാണ് ഈ തീരുമാനത്തെക്കുറിച്ച് പ്രതിരോധ മന്ത്രാലയം അറിയിച്ചത്. പ്രദേശത്തെ ഇസ്രായേൽ സ്വാധീനം ശക്തിപ്പെടുത്തുക, ഫലസ്തീൻ രാഷ്ട്രം സ്ഥാപിക്കുന്നത് തടയുക തുടങ്ങിയവയാണ് പ്രധാന ലക്ഷ്യമെന്നും മന്ത്രാലയം പ്രസ്താവനയിൽ പറയുന്നുണ്ട്. സർക്കാർ അനുമതിയില്ലാതെ നിർമ്മിക്കപ്പെട്ട ഔട്ട് പോസ്റ്റുകളുടെ നിയമവൽക്കരണവും രണ്ടായിരത്തി അഞ്ചിൽ ഗസയിൽ നിന്ന് ഇസ്രായേൽ സൈന്യം പിൻവലിച്ചപ്പോൾ ഒഴിഞ്ഞുപോയ വടക്കൻ വെസ്റ്റ് ബാങ്കിലെ രണ്ട് കുടിയേറ്റങ്ങളും ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. ഇതിനുശേഷം അവിടെ കുടിയേറ്റക്കാരെ സ്ഥാപിക്കാൻ ആവർത്തിച്ചുള്ള ശ്രമങ്ങൾ നടന്നിട്ടുണ്ട്. കഴിഞ്ഞ വർഷമാണ് ആ പ്രദേശത്ത് ഇസ്രായേലികൾക്കുള്ള പ്രവേശന വിലക്ക് നീക്കിയത്. ചരിത്രപരമായ തീരുമാനമെന്നാണ് പ്രതിരോധ മന്ത്രി ഇസ്രായേൽ കാറ്റ്സ് ഈ നീക്കത്തെ വിശേഷിപ്പിച്ചത്. ഒരു അനധികൃത സെറ്റിൽമെന്റിൽ തന്നെയാണ് ഇസ്രായേൽ കാറ്റ്സിന്റെയും താമസം. അധിനിവേശത്തിലേക്കുള്ള വലിയ ചുവടുവയ്പും ഇസ്രായേലിന് പ്രധാന ദിനവുമെന്നും ഇസ്രായേൽ കാറ്റ്സ് പ്രതികരിച്ചു. അന്താരാഷ്ട്ര നിയമപ്രകാരം നിയമവിരുദ്ധമായി കണക്കാക്കപ്പെടുന്ന ഈ ഇരുപത്തിരണ്ട് കുടിയേറ്റങ്ങളുടെ അനുമതി ഓസ്ലോ കരാറിന് ശേഷമുള്ള ഏറ്റവും വലിയ വിപുലീകരണമാണെന്ന് ഇസ്രയേലി കുടിയേറ്റ നിരീക്ഷണ സംഘമായ പീസ് now പറയുന്നു. ഇവയെല്ലാം തന്നെ ഫലസ്തീൻ രാഷ്ട്രത്തിനായി നിശ്ചയിച്ചിട്ടുള്ള പ്രദേശങ്ങളിലാണുള്ളത്. പന്ത്രണ്ടെണ്ണം നിലവിലുള്ള ഔട്ട് പോസ്റ്റുകളാണ്. ഇവയെല്ലാം നിയമവിധേയമാക്കും. ഒന്ന് സ്വതന്ത്ര കുടിയേറ്റമായി അംഗീകരിക്കപ്പെടും. ഒൻപതെണ്ണം പൂർണ്ണമായും പുതിയ കുടിയേറ്റങ്ങളാണെന്നും പീസ് now വ്യക്തമാക്കി. ഇസ്രയേലിലെ പൊതുജനങ്ങളടക്കം മുഴുവൻ ലോകവും യുദ്ധം അവസാനിപ്പിക്കണമെന്നാവശ്യപ്പെടുന്ന സമയത്ത് സമാധാനത്തേക്കാൾ അധിനിവേശം മുന്നോട്ട് കൊണ്ടുപോകാനാണ് സർക്കാരിന് താൽപര്യമെന്നും പീസ് now പറയുന്നു. ഓസ്ലോ കരാറിൽ പുതിയ കുടിയേറ്റങ്ങൾ സ്ഥാപിക്കില്ല എന്ന് ഇസ്രായേൽ ഉറപ്പ് നൽകിയിരുന്നതാണ്. എന്നാൽ പീസ് now പുറത്തിറക്കിയ റിപ്പോർട്ട് അനുസരിച്ച് കഴിഞ്ഞ വർഷം വെസ്റ്റ് ബാങ്കിൽ മൂന്ന് പതിറ്റാണ്ടിലേറെ നടക്കുന്ന ഏറ്റവും വലിയ ഭൂമി പിടിച്ചെടുക്കലിന് ഇസ്രായേൽ അംഗീകാരം നൽകിയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ ഇരുപത്തി അഞ്ചിന് ജോർദാൻ വാലിയിൽ പന്ത്രണ്ടായിരത്തി എഴുന്നൂറ് ദുനാം ഭൂമി ഇസ്രായേൽ സ്റ്റേറ്റ് ലാൻഡായി പ്രഖ്യാപിച്ചിരുന്നു. പുതിയ നിയമവിരുദ്ധ കുടിയേറ്റങ്ങൾക്ക് ഇസ്രായേൽ സർക്കാർ അംഗീകാരം നൽകിയതിനെ വ്യാഴാഴ്ച ബ്രിട്ടീഷ് മിഡിൽ ഈസ്റ്റ് മന്ത്രി ഫാമിഷ് ഫാൽക്കണർ അപലപിച്ചു. ഫലസ്തീൻ രാഷ്ട്രത്തിന് ബോധപൂർവം തടസ്സം സൃഷ്ടിക്കുകയാണെന്ന് അദ്ദേഹം എക്സിൽ കുറിച്ചു. ദ്വിരാഷ്ട്ര പരിഹാരത്തെ അപകടത്തിലാക്കുന്ന ഈ നടപടി കൊണ്ട് ഇസ്രായേലിന് ഒരു സുരക്ഷയും ലഭിക്കില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഇസ്രായേൽ ദീർഘകാലമായി ഫലസ്തീൻ പ്രദേശങ്ങൾ കൈവശപ്പെടുത്തിയിരിക്കുന്നത് നിയമവിരുദ്ധമാണെന്ന് കഴിഞ്ഞ ജൂലൈയിലാണ് അന്താരാഷ്ട്ര നീതിന്യായ കോടതി പ്രഖ്യാപിച്ചത്. വെസ്റ്റ് ബാങ്കിലെയും കിഴക്കൻ ജെറുസലേമിലെയും എല്ലാ കുടിയേറ്റങ്ങളും ഒഴിപ്പിക്കണമെന്ന് കോടതി ആവശ്യപ്പെട്ടതായി അനഡോലു വാർത്താ ഏജൻസി റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ മാസം വെസ്റ്റ് ബാങ്കിലെ ഫലസ്തീനികൾക്കെതിരെയും അവരുടെ സ്വത്തുക്കൾക്കെതിരെയും അനധികൃത കുടിയേറ്റക്കാർ മുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് ആക്രമണങ്ങളാണ് നടത്തിയത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴിലെ യുദ്ധത്തിന് ശേഷം ഗസയ്ക്കൊപ്പം ഫലസ്തീനികൾ ആവശ്യപ്പെട്ടിരുന്ന പടിഞ്ഞാറൻ ജെറുസലേമിലെ വെസ്റ്റ് ബാങ്കിൽ ഇസ്രായേൽ ഇതിനോടകം നിർമ്മിച്ചിരിക്കുന്നത് നൂറ്റി അറുപത് കുടിയേറ്റ കേന്ദ്രങ്ങളാണ്.
ഏഴ് ലക്ഷം യഹൂദർക്കാണ് ഇവിടെ വീടുകളുള്ളത്. നെതന്യാഹു പ്രധാനമന്ത്രിയായ ശേഷം കുടിയേറ്റ കേന്ദ്ര വിപുലീകരണത്തിന് വേഗത കൂട്ടുകയായിരുന്നു. ലോകം യുദ്ധം അവസാനിപ്പിക്കണമെന്നാവശ്യപ്പെടുമ്പോൾ ഇസ്രായേൽ ഗവൺമെന്റിന്റെ ഈ തീരുമാനം സമാധാനത്തിന് വേണ്ടിയുള്ള ശ്രമങ്ങളെ തടസ്സപ്പെടുത്തുകയാണ്. വെസ്റ്റ് ബാങ്കിലെ ഈ കുടിയേറ്റങ്ങൾ പ്രദേശത്തിന്റെ ഭാവിയെ എങ്ങനെ ബാധിക്കും, അന്താരാഷ്ട്ര സമൂഹം ഇതിനോട് എങ്ങനെ പ്രതികരിക്കും എന്നൊക്കെ അറിയേണ്ടതുണ്ട്. കാത്തിരുന്ന് കാണാം.